നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകളിലേക്ക് മനസ്സ് ഓടിച്ചെല്ലുമ്പോൾ അവിടെ ആശ്വാസമാകുന്ന ചില മുഖങ്ങൾ കൂടിയുണ്ട്. ദുരന്തമുഖത്തേക്ക് സർവ്വസന്നാഹങ്ങളുമായി ഓടിയെത്തിയ നമ്മുടെ സ്വന്തം ഇന്ത്യൻ ആർമി. ദുരന്തം നടന്ന ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ വയനാട്ടിൽ എത്തിച്ചേർന്ന് ഈ നിമിഷം വരേക്കും അവർ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് എത്രയൊക്കെ നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇപ്പോൾ 10 നാൾ നീണ്ടുനിന്ന രക്ഷാദൗത്യം അവസാനിപ്പിച്ച് വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങളായ മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ നിന്നും സൈന്യം മടങ്ങുകയാണ്. വയനാട്ടിൽ നിന്നും മടങ്ങുന്ന സൈന്യത്തിന് സർക്കാരും ജില്ലാ ഭരണകൂടവും യാത്രയയപ്പ് നൽകും. സൈന്യത്തിന്റെ എല്ലാ സംഘങ്ങളും മടങ്ങുകയാണ്. എന്നാൽ രക്ഷാപ്രവർത്തനം പൂർണ്ണമായും NDRF, SDRF, fire force, police എന്നീ സേനകൾക്ക് കൈമാറുമെന്നും സൈന്യം അറിയിച്ചു. സൈന്യത്തിന്റെ 500 അംഗ സംഘമാണ് മടങ്ങുന്നത്. തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നുള്ള ബറ്റാലിയൻ അംഗങ്ങളാണിവർ. നാട്ടുകാരുടെ ഹൃദയം കവർന്നുകൊണ്ടാണ് സൈന്യത്തിന്റെ മടക്കം. അതീവ ദുഷ്കരമായ ദൗത്യമായിരുന്നു സൈന്യം ഏറ്റെടുത്തിരുന്നത്. വയനാട്ടിൽ നിന്നും മടങ്ങുന്ന സൈന്യത്തിന് സർക്കാരും ജില്ലാ ഭരണകൂടവും യാത്രയയപ്പ് നൽകും. സൈന്യത്തിന്റെ എല്ലാ സംഘങ്ങളും മടങ്ങും. എന്നാൽ രക്ഷാപ്രവർത്തനം പൂർണ്ണമായും NDRF, SDRF, fire force, police എന്നീ സേനകൾക്ക് കൈമാറുമെന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം താൽക്കാലികമായി നിർമ്മിച്ച ബെയിലി പാലം മെയിന്റനൻസ് ടീം പ്രദേശത്ത് തന്നെ തുടരും. ഹെലികോപ്റ്റർ സെർച്ച് ടീമും അടുത്ത നിർദ്ദേശം വരുന്നതുവരെ തുടരും. ബാക്കിയുള്ളവരാണ് മടങ്ങുക എന്നും സൈന്യം അറിയിച്ചു. അതേസമയം ശനിയാഴ്ച പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായുള്ള സുരക്ഷാ പരിശോധനകൾ തുടരുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഇന്ന് വയനാട്ടിലെത്തും. ഇതുവരേക്കും 413 മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. 16 ക്യാമ്പുകളിലായി 1968 പേരുമുണ്ട്. ഇവരുടെ പുനരധിവാസത്തിനായി വാടക വീടുകൾ കണ്ടെത്തുന്ന നടപടികളും തുടരുന്നു. അതേസമയം വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിൽ വെള്ളിയാഴ്ച ജനകീയ തിരച്ചിൽ നടത്തുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. ദുരന്തബാധിതരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും തിരച്ചിലിൽ ഭാഗമാക്കും. ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ആവശ്യമാണ് എങ്കിൽ ദുരന്ത മേഖലയിലേക്ക് വരാനുള്ള അവസരവും നൽകും. ക്യാമ്പുകളിലുള്ളവരെ വാടക വീടുകളിലേക്ക് മാറ്റുമെന്നും വാടക സർക്കാർ നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ക്യാമ്പുകളിലുള്ള ആളുകളെ താൽക്കാലിക പുനരധിവാസത്തിന്റെ ഭാഗമായി വാടക വീടുകളിലേക്ക് മാറ്റുക എന്നതിനാണ് നിലവിൽ ഏറ്റവും പ്രാധാന്യം നൽകുക. എത്ര പേർക്ക് സ്ഥിരമായ പുനരധിവാസം വേണ്ടിവരുമെന്ന് കണക്കാക്കും. വാടക വീടുകളിലേക്ക് മാറ്റുന്നവരുടെ വാടക സർക്കാർ നൽകും. വെള്ളിയാഴ്ച രക്ഷാപ്രവർത്തകരോടൊപ്പം ദുരിതബാധിതരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും പഞ്ചായത്ത് അധികൃതരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ജനകീയ തിരച്ചിൽ നടത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.